നിങ്ങൾക്ക് ഇതുപോലെ നൂറ് രൂപയുടെ പ്ലാന്റ് ഒക്കെ കിട്ടുമായിരിക്കും. അതായത് കിലോ പേര എന്ന് പറയുന്നത് കിട്ടുമായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് പറ്റിക്കപ്പെടുന്നതായിരിക്കും. പക്ഷേ ഈ പേര നമ്മൾ വെക്കേണ്ട രീതി വെച്ചാൽ മാത്രമേ. പേരയ്ക്ക പറിക്കാൻ പോവാണ്, നിങ്ങൾ കണ്ടില്ലെന്ന് പറയുന്നത്. ദാ ഇത് കണ്ടോ, പേരയ്ക്ക അടക്കം നോക്കിയതേ, ഇത് കണ്ടോ, ഇത്ര, അതായത് ഇതല്ല, ഇതിന്റെ ഇരട്ടി വലിപ്പം വരുന്നതാണ്. ഇപ്പം നമുക്കിത് പറിച്ചെടുക്കാം നേരെ നമ്മുടെ തോട്ടത്തിൽ വെച്ച് തന്നെ. ഇത് കണ്ടോ, കണ്ടോ, മുട്ടിന് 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 ഇഷ്ടം പോലെ പേരയ്ക്ക ഉണ്ടാകുന്നു കണ്ടോ. ഞാനിവിടെ പേരയാണ് വെക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ നമ്മുടെ വരെ എല്ലാം സൂഡോമോൺസ് ഇട്ട് റെഡിയാക്കി. ഇതാ ഇവിടെ ഇവിടെ തൊട്ട് നമ്മൾ പരിപാടി അങ്ങോട്ട് തുടങ്ങുവാണ്. ഇത് കണ്ടോ, നമ്മൾ ഈ ഓരോ പ്ലാന്റും മേടിക്കേണ്ടത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇതെല്ലാം ഈ അനാറും എല്ലാം ഹൈബ്രിഡ് ആണ്. ഹായ്, നമസ്കാരമുണ്ട്. അപ്പൊ നമ്മളിന്ന് ഈ മഴ സമയത്താണ് നമ്മൾ പ്ലാന്റുകൾ വെക്കേണ്ടത് ഏറ്റവും കൂടുതൽ. അപ്പൊ നമുക്കിവിടെ നോക്കണം, പ്ലാന്റൊക്കെ നോക്കണം. ഇതാണ് സീതപ്പഴം എന്ന് പറയും. അപ്പൊ ഇത് നമ്മളെല്ലാം ഇത് ഹൈബ്രിഡ് ആണ് മേടിച്ചിരിക്കുന്നത്. ഇത് ചെറിയ ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിലോ പേരയാണ്. ഇത് കണ്ടോ, നമ്മൾ ഈ ഓരോ പ്ലാന്റും മേടിക്കേണ്ടത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് മാറി കഴിയുമ്പോഴേക്ക് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അനാറാണ്. ഇതെല്ലാം ഈ അനാറും എല്ലാം ഹൈബ്രിഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാരകമുണ്ട് കണ്ടോ, നിങ്ങൾക്ക് നാരകം കാണുമ്പോൾ അറിയാലോ സംഭവം. ഇത് നമ്മുടെ ഒടിച്ചുകൂത്തിയ നാരകമൊന്നുമല്ല, ഇത് നല്ല രീതി ഹൈബ്രിഡ് ആണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്താണ്, അങ്ങനെയുള്ള മേടിച്ച് വെക്കാവുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്ന കിലോ പേരയുടെയും അതുപോലെ ഞാൻ നേരത്തെ വെച്ചിരിക്കുന്ന നാരകവും എല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇത് നടുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ആ പേരയൊക്കെ ഒന്ന് കാണാം, ബാ. അപ്പൊ ഇതാണ് നമ്മുടെ കിലോ പേര എന്ന് പറയുന്നതാണ്. കാരണം നമ്മളിത് ഓൾറെഡി ഇതിന്റെ കമ്പുകളൊക്കെ ഇറക്കാത്തതുകൊണ്ടാണ് ഇത്രയും ലെന്തായിട്ട് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പേരയുടെയും കൂടെ വിളവെടുത്തും കൂടെ കാണിക്കുക, അതിന്റെ കായ്ഫലം കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, നമ്മുടെ പേരയുടെ പേരയ്ക്ക പറിക്കാൻ പോവാണ്, നിങ്ങൾ കണ്ടില്ലെന്ന് പറയുന്നത്. ദാ ഇത് കണ്ടോ, അതായത് ഇതല്ല, ഇതിന്റെ ഇരട്ടി വലിപ്പം വരുന്നതാണ്. ഇപ്പൊ നമുക്കിത് പറിച്ചെടുക്കാം നേരെ നമ്മുടെ തോട്ടത്തിൽ വെച്ച് തന്നെ. ഇത് കണ്ടോ, കണ്ടോ, ഇത് കണ്ടോ, ഇത് സംഭവം നോക്കി. അതായത് ഇത് കിലോ പേരയാണ്. കാരണം ഇത് നല്ല രീതിയിൽ നമ്മൾ നടുന്നതിലാണ് കഥ ഇരിക്കുന്നത് ഇതിനകത്ത്. അല്ല നമ്മൾ ചുമ്മാ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നല്ല അടിപൊളി പേരയ്ക്ക നമുക്കിതുപോലെ പറിച്ച് കഴിക്കാം. ഇച്ചിരി ഇത് വിളയാനുണ്ട്, ഇച്ചിരി ശകലം കൂടെ ആകാനുണ്ട്. നമ്മളിപ്പോൾ ഇത് പറിച്ചതേ ഉള്ളൂ, കാരണം ഇവിടെ ഇത് കിളി കൊണ്ടുപോകും. കണ്ടോ, നോക്കി, നല്ല അടിപൊളി പേരയ്ക്ക, നല്ല മധുരമാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ കായ്കൾ ഇഷ്ടം പോലാണ് ഉണ്ടാകുന്നത്. ഞാൻ കാണിച്ചു തരാം, നോക്കണം. ഇതേ കണ്ടോ, നോക്കിയോ, ഇതാ നോക്കിയേ, ഇതാ കായ കിടക്കുന്നുണ്ടോ നോക്കി. ഇതേ മുട്ടിന് എന്തും മാത്രം കായ ഇത് പിടിക്കുന്നെന്ന് നോക്കി കണ്ടോ. ഇതിൻ്റെ മോള് നിറച്ചും കായാണ്. നമ്മളിത് ഈ ഓരോ കമ്പേ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ദേ നോക്കിയേ, ദേ ഈ കമ്പയെല്ലാം ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഇത്തിക്കണയാണ് കിടക്കുന്നത്. ഇത് ഇതെല്ലാം ഇതിലെല്ലാം ഇഷ്ടം പോലെ കായാണ്. അതുപോലെ തന്നെ നമുക്കിത് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുക, താഴത്ത് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കുക, ദേ പേരയ്ക്ക പറിക്കുക നോക്കി, ഇതുണ്ട് പേരയ്ക്ക കിടക്കുന്നത്. നമ്മുടെ താഴെ വരാണ് പേരയ്ക്ക കണ്ടോ, ഇഷ്ടം പോലെ പിടിക്കും. അപ്പൊ നമ്മളിന്ന് പ്ലാന്റ് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അത് നല്ല രീതിയിൽ കെയർ ചെയ്ത് വേണം പ്ലാന്റ് ചെയ്യാനായിട്ടുള്ള. അതുപോലെ തന്നെ നമ്മുടെ നാരകം കൂടെ ഞാൻ കാണിച്ചു തരാം. ബാ, അപ്പം നമ്മളത് ഒരു ബുഷ് ഓറഞ്ചിൻ്റെ ഒരു രീതിയാണ് കാണിക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇതേ നോക്കി ഇഷ്ടം പോലെ കായാണ്. നോക്കിയാണ്ടോ, ഇതുണ്ട്. ഇത് എത്ര കായുണ്ടെന്ന്, മൂന്നും മൂന്ന് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കായോളം ഈ ഒരു ചെറുതേന്ന് തന്നെ വന്ന് കണ്ടോ. ഇതെല്ലാം കായ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പൊ നമ്മളെ വെക്കുന്ന വിധത്തിലാണ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ നാരകം. നമ്മുടെ കുഴികളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക കേട്ടോ. ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കൊടുത്തിരിക്കുന്നത് കണ്ടോ, നല്ല മാവിലയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുകളിൽ കരിയിലയാണ് നമ്മൾ നടാൻ പോകുന്നത്. ആറ് പ്ലാന്റ് ആണ് അടുപ്പിച്ചെന്ന് നടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഒരു സാധാരണ രീതി നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ നടുമ്പോഴേക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മിക്കവരും ഒരു ചെറിയ കുഴി കൊണ്ട് കുത്തും, എന്തെങ്കിലുമൊക്കെ വാരിയിടും, ചുമ്മാ കൊണ്ട് നടും. അതാണ് മിക്കവർക്കും ഇത് കാ പിടിക്കാത്തത്. അപ്പൊ നമ്മൾ എടുക്കുമ്പോൾ ഇത് ഇച്ചിരി വട്ടത്തിൽ ഇത് ഇങ്ങനെ എടുത്തോണം. ഫ്രൂട്ട്സിന്റെ പ്ലാന്റിന്റെ ഇതുണ്ട്, നല്ല രീതിയിൽ വട്ടത്തിൽ എടുക്കണം. അപ്പൊ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. ബാക്കിയെല്ലാം ഞാൻ കരിയിലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കും. ഇതുണ്ടോ, ഇത് ഇത്രയും വട്ടത്തിലെങ്കിലും വേണം ഒരു ഫ്രൂട്ട്സിന്റെ പ്ലാന്റ് തരണം കണ്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാ ഇപ്പൊ ഇതിനകത്തോട്ട് ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യങ്ങൾ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. നല്ല പച്ച കക്കാപ്പൊടിയാണ്. ദേ ഇതുണ്ട്, ഈ കുഴിയുടെ നടുക്ക് മാത്രമല്ല ഇടേണ്ട, ഇത് ഇങ്ങനെ ചുറ്റും ഇട്ടേക്കണം പച്ച കക്കാപ്പൊടി. അപ്പൊ ഞാൻ മറ്റതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങളിത് കാണിക്കാൻ വേണ്ടിയാണ്. രണ്ടാമത് നമ്മൾ കൊടുക്കേണ്ട കോഴിവളം കൊടുക്കണം കണ്ടോ. അത് ഇങ്ങനെ കോഴിവളം അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പൊ അടിവളം കൊടുക്കാനായിട്ട് ഒരു മടിയും നിങ്ങൾ വിചാരിക്കരുത്. അപ്പൊ അതിന് ശേഷം കൊടുക്കേണ്ട, ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും മഴക്കാലത്ത് മാത്രമേ പ്ലാന്റുകൾ വെക്കാവുള്ളൂ. ചെടികളോ പച്ചക്കറികളുടെ കേസായിട്ട് വിട്ടേര്, നമ്മൾ മഴക്കാലത്ത് മാത്രമേ ഫ്രൂട്ട്സ് വെക്കാവുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്നായിരിക്കും നല്ല കരുത്തായിട്ട് വളരുന്നത്. സൂഡോമോണസ് നമ്മൾ ഇട്ട് കൊടുത്തത് കണ്ടോ, നോക്കിയേ. സൂഡോമോണസ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത് നേരെ നമ്മൾ മാവിൻ്റെ ഇത് കണ്ടോ, ഇതുപോലെ പച്ച മാവിൻ്റെ ആയിക്കോട്ടെ, ഈ പച്ചിലകൾ അടിയിൽ കൊടുക്കുന്ന ഏറ്റവും കൂടുതൽ ഇതുപോലെ പച്ചിലകൾ കൊടുക്കുക കണ്ടോ. ഇത് ഇങ്ങനെ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് ഇടുക കണ്ടോ. ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മളിത് കണ്ടോ കരിയില അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത് കണ്ടോ. ഈ കരിയില ഇങ്ങനെ അങ്ങോട്ട് നിരത്തി. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാനുണ്ട്, നമ്മൾ ഏകദേശമൊക്കെ നമ്മൾ ഈ കരിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടും ഒരാഴ്ച കഴിഞ്ഞ് മാത്രമേ ഇതിനകത്ത് പ്ലാന്റ് വെക്കാവുള്ളൂ കേട്ടോ. എന്നാലേ നമുക്കിതൊന്ന് അവിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇതിനകത്ത് നമ്മൾ ചാണാപ്പൊടി ഉപയോഗിക്കരുത്, കാര്യം വേര് പെട്ടെന്ന് അഴുകിപ്പോകും. മിക്കവാറും ഏതാണ് ഫ്ലേവർ ഇടാത്ത, പെട്ടെന്ന് തന്നെ പൂവിടത്തില്ല, കായ ഉണ്ടാകത്തില്ല. അപ്പൊ അത് ഈ രീതി വളരെ നിസ്സാരമായിട്ട് ചെയ്യുക. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇടുക കണ്ടോ. ഇവിടുന്ന് ഈ അരികത്തൂന്ന് തന്നെ മണ്ണെടുത്തിട്ട് കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കണ്ടോ. കണ്ടോ നാല് മൂലയ്ക്ക് ഒന്ന് കണ്ടോ, ഇത് ഇങ്ങനെ വേണ്ടിയിരിക്കും. ഇത് ഒരാഴ്ച കഴിഞ്ഞ് മാത്രമേ ഇതിനകത്ത് തൈകൾ നടാവുള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്തതുകൊണ്ട്, ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം പത്ത് പതിനഞ്ച് ദിവസമായി മഴ നല്ല രീതിയിൽ പിടിക്കാൻ വേണ്ടിയായിരുന്നു നമ്മൾ വെക്കാതിരുന്നത്. അപ്പൊ നേരത്തെ ചെയ്തതിനകത്തോട്ട് ഇനി നമ്മൾ പ്ലാന്റ് വെക്കാൻ പോവാണ്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ പ്ലാന്റ് നോക്കിക്കണം, ഇത് ഇങ്ങനെ ഒരു ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് പതിയെ കട്ട് ചെയ്ത് മാത്രമേ മാറ്റാവുള്ളൂ കണ്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ വലിച്ചു പറിച്ചെടുത്താൽ ഇത് പോവും.
കണ്ടോ, ഇത്രയും കാര്യങ്ങൾ കണ്ടോ, നമ്മൾ വളരെ നിസ്സാരമായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇത് മഴക്കാലമാകുമ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാം. ഇത് ഇതിൻ്റെ ചെനപ്പൊക്കെ കണ്ടോ, നോക്കി, നല്ല പുതു ചെനപ്പൊക്കെ ഇത് കണ്ടോ, പുതിയ പുതിയ ചെനപ്പുകളും അത് ശാഖകളൊക്കെ വന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഇതിൻ്റെ ചെവിട് പിടിക്കുകയും പെട്ടെന്ന് നല്ല ബുഷായിട്ട് വരും, നമുക്കതിൻ്റെ വിളവെടുക്കാൻ നോക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഇട്ടാണ് കണ്ടോ. അപ്പോൾ ഇതെല്ലാം ഒരുമാതിരിയൊക്കെ കണ്ടോ അഴുകി കിടക്കുവാണ്. അപ്പം ചവറെല്ലാം നല്ല ഇതായി കണ്ടോ, ഒന്ന് കറക്റ്റായിട്ട് വിധിയത് ഒന്ന് വാടിക്കിട്ടി. എന്നിട്ട് ഇതിനെ കുഴിക്കകത്തോട്ട് കണ്ടോ അങ്ങോട്ട് മണ്ണ് കൂട്ടി കൊടുക്കുക കണ്ടോ. ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്താൽ മതി കണ്ടോ. മനസ്സിലായല്ലോ, ഇതിൻ്റെ ചുറ്റും നമ്മൾ വൃത്തിയാക്കി ആ കുഴി എടുത്ത് തന്നെ മണ്ണ് മൊത്തം ശേഖരിച്ച് ഈ രീതി വേണം. ഇത് കണ്ടല്ലോ, ഈ രീതി മണ്ണ് കൂട്ടിയിട്ട് ദേ ഈ രീതി വേണം തൈകൾ വെക്കാനായിട്ട് കണ്ടോ. ഇപ്പം ദേ ഈ ഒരു ഇത് കണ്ടല്ലോ, ഒരു നല്ല തടം കണക്കായി. പിന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നതാണ് സൂഡോമോണസിൻ്റെ ഉപയോഗം. ഇത് ഇതൊരു കുമിൾ നാശിനിയാണ്. ഒരുപാട് രോഗങ്ങളൊക്കെ ഈ മഴക്കാലത്ത് വരാതിരിക്കാൻ വേണ്ടി ഇച്ചിരി സൂഡോമോണസ് നോക്കുക. വലിയ പരിപാടിയൊന്നുമില്ല കണ്ടോ. ഈ പ്ലാന്റൊക്കെ നല്ല രീതിയിൽ പിടിച്ചിരിക്കുന്നു കണ്ടോ. അപ്പോൾ ഈ പ്ലാന്റ് പതിനെ എടുത്തിട്ട് കണ്ടോ ഇങ്ങനെ അങ്ങോട്ട് കുഴിക്കകത്തിട്ട് എന്നിട്ട് ദേ ഇതിൻ്റെ കണ്ടോ, ദേ ഇങ്ങനെ ചുറ്റും കണ്ടോ, എന്നിട്ട് ഒന്ന് അമക്കി കൊടുത്തേക്കണം കണ്ടോ. അപ്പം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, മഴക്കാലം ആകുമ്പോഴേക്കും ദേ ഇങ്ങനെ കൂന കൂട്ടി വെച്ചേക്കണം കണ്ടോ. ഇതിങ്ങനെ ചുറ്റും കൂന കൂട്ടി വെച്ചേക്കണം. കാരണം നമ്മൾ അതായത് മഴയില്ലാത്ത സമയത്ത് ഭയങ്കര ചൂടുള്ള സമയത്താണ് നമ്മളിങ്ങനെ തടം കണക്ക് എടുത്ത് വെച്ചിട്ട് വെള്ളം നനയ്ക്കുന്നത്. ഇപ്പം നമുക്കിത് ഈ രീതി വെച്ച് കൊടുത്താണ് കണ്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ നിന്നോളും കണ്ടോ. ഇതൊക്കെ നിസ്സാര പരിപാടിയുള്ളൂ. പക്ഷെ നമ്മൾ ചെയ്യേണ്ട രീതി ചെയ്യാത്തതുകൊണ്ടാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. ഇതുണ്ടോ. അപ്പോൾ ഈ രീതി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് വെക്കാനൊക്കെ ഈ പ്ലാന്റ് കണ്ടില്ലേ. ഇപ്പം നിങ്ങളെ കാണിച്ച കുഴിയാണ് ഈ കുഴി. പക്ഷെ നമ്മൾ ഒരിക്കലും ഇപ്പം ഇന്ന് മണ്ണ് നിറച്ചേ ഉള്ളൂ, ഇതിനകത്ത് ഇന്ന് വെക്കത്തില്ല. ഇത് ഈ പേര വെക്കാനുള്ളതാണ്. നമ്മൾ തൽക്കാലം ഈ പേര നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് വെക്കത്തുള്ളൂ. അനാറും സീതപ്പഴമാണ് വെക്കാൻ പോകുന്നത്. നമ്മളതാണ് അത് ഇവിടെ തൊട്ട് നമ്മുടെ അനാറ് നമ്മുടെ ഈ കറക്റ്റ് സെന്ററിലാണ് സീതപ്പഴം വെക്കുന്നത് കണ്ടോ. നേരത്തെ തന്നെയാണ് ഇതാ ഇതുപോലെ കുഴികളൊക്കെ എടുത്തത് കണ്ടോ. ഇവിടെ നടാനുള്ളതിൻ്റെ കവറൊന്ന് റിമൂവ് ചെയ്യുവാണ് ഇതുണ്ടോ. ഇനി അടുത്ത അനാറിനെ റിമൂവ് ചെയ്യുവാണ്. ഇനിയിപ്പോൾ അടുത്ത നമ്മൾ അനാറിനെയാണ് റിമൂവ് ചെയ്യുന്നത്. ഇത് കണ്ടോ, കവ കവറെല്ലാം കളഞ്ഞിട്ട് ഇതിനെ മൂന്നും നോക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ അതിന് തൊട്ടിപ്പുറം തന്നെ നമ്മുടെ പച്ചമുളക് അങ്ങനെ നല്ല ഗ്രോത്ത് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഞാനിവിടെ പേരയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അവിടെ വരെ എല്ലാം സൂഡോമോൺസ് ഇട്ട് റെഡിയാക്കി. ഇതാ ഇവിടെ ഇവിടെ തൊട്ട് നമ്മൾ പരിപാടി അങ്ങോട്ട് തുടങ്ങുവാണ്. ഇത് കണ്ടല്ലോ, ഇത് ഇങ്ങനെ നമക്കി വെച്ചേക്കണം കണ്ടോ. ഇവിടെ പേര വെച്ച് ഈ സെൻറ്റർ കണ്ടല്ലോ വെച്ച് കൊടുക്കും കണ്ടോ. പിന്നെ ഇവിടെ ഒരു എക്സ്ട്രാ കമ്പോടെ കൊടുത്തേക്കണം, ഇത് ഇച്ചിരി പൊക്കമുള്ളതുകൊണ്ടാണ് കണ്ടോ. ഇതെല്ലാം നമുക്കിത് ഈ രീതിയിൽ തന്നെ വെക്കാം കണ്ടോ. അനാറ് ഇങ്ങനെ എടുക്കുക സംഭവം കണ്ടോ നോക്കി. അപ്പോൾ അനാറ് നമ്മളത് ഈ ഭാഗത്താണ് വെക്കുന്നത് കണ്ടോ.
ഇതുണ്ടല്ലോ സംഭവം കണ്ടല്ലോ, കണ്ടോ? നമ്മൾ ഈ ഭാഗത്താണ് അനാർ വെച്ച്, അതിൻ്റെ തൊട്ടപ്പുറ വെച്ച്, അതിൻ്റെ തൊട്ടപ്പുറ വെച്ച്, ഇങ്ങനെ മൂന്നെണ്ണം നോക്കുമ്പോൾ ഏകദേശം ദേ ഇത്രയെങ്കിലും അകലം വേണം. ദേ ഈ സംഭവം കണ്ടോ, നോക്കി കണ്ടോ, നമ്മുടെ ഒരു കൈ പിടിച്ചാൽ ഇത്രയും കൈ നിവർത്തി കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം മുട്ടരുത് കണ്ടോ. അപ്പൊ ഇത്രയും അകലം ഇട്ട് വേണം പ്ലാന്റ് നടാൻ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ പ്ലാന്റ് എങ്ങനെ നട്ട് പരിപാലിക്കാന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിൻ്റെ പ്രോട്ടീൻ മിശ്രിതമൊക്കെ നമ്മൾ നിറയ്ക്കേണ്ട കുഴിയിൽ എങ്ങനെയാണ് നിറയ്ക്കുന്നത് എന്നുള്ള വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.